മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹീതമായ ഒരു മണ്ണിൽ നാം തൊണ്ണൂറ്റിയഞ്ചാം തവണ നമ്മുടെ പുണ്യപിതാവിൻ്റെ സജീവമായ ധന്യമായ ഓർമ്മയിൽ ഒരുമിച്ച് കൂടുകയാണ്. ശതാബ്ദിയിലേക്ക് ഇനി അഞ്ചു വർഷം അവശേഷിക്കുമ്പോൾ പുനരൈക്യ പ്രസ്ഥാനത്തിൻ്റെ കാരണമായി സഭയിൽ രൂപം കൊണ്ട ബഥനി ആശ്രമത്തിൻ്റെ സ്ഥാപനത്തിലൂടെ പത്തനംതിട്ട എന്ന വിശുദ്ധമായ മണ്ണിൽ റാന്നി പെരുന്നാട് ഇടം പിടിച്ചത് നന്ദിയോടുകൂടി ദൈവ നടത്തിപ്പിൻ്റെ ഭാഗമായി കണ്ട് നാം ഈ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രസിദ്ധവും പരിശുദ്ധവുമായ ഒരു മണ്ണിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന അപ്പസ്തോലിക സഭ അതിൻ്റെ പ്രാതിനിധ്യ സ്വഭാവത്തിൽ ഒരുമിച്ച് കൂടുകയാണ്. നമ്മുടെ പത്തനംതിട്ട ഭദ്രാസനം അതിൻ്റെ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും ആതിഥേയത്വം നൽകുമ്പോൾ നമ്മുടെ യുവജനങ്ങൾ, മലങ്കര കത്തോലിക്ക യുവജന പ്രസ്ഥാനം അതിൻ്റെ വിളംബര റാലിയുമായി പുണ്യപിതാക്കന്മാരുടെ ഛായാചിത്രവുമായി കബറിങ്കൽ നിന്ന് കൊളുത്തിയ ദീപശിഖയുമായി പെരുന്നാട്ടിലെ വള്ളിക്കുരിശിനെ നമ്മുടെ ഇടയിൽ സന്നിഹിതമാക്കി ഈ ജൂബിലിയുടെ ആഘോഷത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ബഹുമാന്യനായ ഡെപ്യൂട്ടി സ്പീക്കറും നഗരസഭയുടെ പിതാവും വേദപുസ്തകമാണ് ക്രിസ്ത്യാനികളായ നമ്മളോട് പങ്കുവച്ച് സംസാരിച്ചത്. ഇപ്പം ഈ എം എൽ എമാരും മന്ത്രിമാരും എല്ലാം വേദപുസ്തകം കാണാതെ പഠിച്ച് അവർ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാലമാണ്. എന്ന് വെച്ചാൽ അതിനേക്കാൾ ആഴത്തിൽ പ്രാർത്ഥിച്ചും പഠിച്ചുമല്ലാതെ സംസാരിക്കാൻ നമുക്ക് കഴിയുന്നതല്ല. ഞാൻ നിസ്സാരമായി പറയുന്നതല്ല. കേരള സംസ്ഥാനത്തിൻ്റെ ഡെപ്യൂട്ടി സ്പീക്കർ അടൂരിൻ്റെ ഈ മകൻ കർത്താവിനെക്കുറിച്ച് ഞങ്ങളോട് ഇങ്ങനെ സംശയരഹിതമായി സംസാരിച്ച് കേട്ടതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനം.
നഗരസഭയുടെ പിതാവ് പൗലോസ് അപ്പസ്തോലന്റെ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഒരു കാര്യം വ്യക്തമാണ്, ഇവരെന്തിനാണ് ഈ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ക്രിസ്ത്യാനികളായ നമ്മെ തുടർ തുടരെ തുടരെ ഓർമ്മപ്പെടുത്തുന്നത്? അതിൽ ഒരു ദൈവനിശ്ചയമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാം മറന്നു പോകാതിരിപ്പാനും നാം വിളിക്കപ്പെട്ട വിളിക്ക് അനുസൃതമായി ജീവിക്കുവാനും പരിശുദ്ധാത്മാവ് തെരഞ്ഞെടുക്കുന്ന ആളുകളിലൂടെ നമ്മെ നിരന്തരമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവിന് ജാതിയും മതവും എം എൽ എ എന്നോ സ്പീക്കറെന്നോ സാധാരണക്കാരനെന്നോ വ്യത്യാസമില്ലല്ലോ. അവിടുത്തെ ആത്മാവ് നിരന്തരം വ്യാപരിക്കുന്ന ആത്മാവാണ്. നമ്മെ ഇപ്രകാരം ബഹുമാന്യരായ ഈ ജനപ്രതിനിധികളൊക്കെ കർത്താവിൻ്റെ വാക്കും പ്രവൃത്തിയും ഓർമ്മപ്പെടുത്തുന്നത് പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. നാം യേശു ക്രിസ്തുവിനുള്ളവരായി ജീവിക്കണം. യേശു ക്രിസ്തുവിൻ്റെ മനോഭാവം നമ്മിൽ നിറഞ്ഞ് നിൽക്കണം. നാം വിഭാഗീയതയ്ക്ക് കൂട്ടുനിൽക്കരുത്, വർഗീയതയുടെ പക്ഷം പിടിക്കരുത്, പാവപ്പെട്ടവനെ അവഗണിക്കരുത്, സത്യസന്ധമായ പൊതുജീവിതം നയിക്കണം. ഇതിൻ്റെ സാരാംശം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ സുവിശേഷം വീണ്ടും ആവർത്തിക്കപ്പെട്ട് വായിക്കപ്പെടുകയും ശ്രവിക്കപ്പെടുകയുമാണ് എന്നത് പരമാർത്ഥം. ഇവിടെ ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങളെല്ലാവരെയും നമ്മുടെ ഈ സന്ധ്യയിൽ ഒരുമിച്ച് ഇപ്രകാരം കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. നമ്മുടെ തുടക്കം ഇത്ര മനോഹരമായി ക്രമീകരിക്കുന്നതിന് ഇതിൻ്റെ സംഘാടകർ ഏറ്റെടുത്ത ത്യാഗം, നിങ്ങളുടെ സഭാസ്നേഹം അതേറെ ഹൃദയപൂർവ്വം ഞാൻ ശ്ലാഘിക്കുകയും ദൈവകരുണയ്ക്ക് നിങ്ങളെ സമർപ്പിക്കുകയും ചെയ്യുന്നു. നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെന്ന മാർ ഈവാനിയോസ് തിരുമേനി ജീവൻ കൊടുത്ത് സമ്പാദിച്ച ഈ സഭയ്ക്ക് വേറിട്ട ഒരു ദൗത്യമുണ്ട്.
അത് നാം ഒരിക്കലും മറന്നു പോകാതെ ഇരിക്കുന്നതിനാണ് ആണ്ടുതോറും നാം വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ ഒരുമയോടെ ചേർന്ന് നിന്ന് പിതാവിൻ്റെ സ്മരണ പുതുക്കുന്നത്. ഈ സഭ ഈ കാലഘട്ടത്തിൽ ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. നാം ജീവിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യം, അത് ഇവിടെ വസിക്കുന്ന സകല മനുഷ്യരുടെയും പൊതുസ്വത്താണ്. നാം തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷികത്തിന് തെരഞ്ഞെടുത്തിരിക്കുന്ന മണ്ണ് പരിശുദ്ധമായ മനസ്സുകൾ ചേരുന്ന ഒരു പ്രദേശമാണ്. ലോകമറിയുന്ന ശബരിമലയും മാരാമൺ മണൽപ്പുറവും ചെറുകോൽപ്പുഴയും മഞ്ഞനിക്കരയും പരുമലയും നിരണവും നിലയ്ക്കലും കുടിലുകെട്ടി താമസിച്ച മാറിവാനിയോസിൻ്റെ റാന്നി പെരുന്നാടും ഈ പ്രദേശത്തിലെ പരിശുദ്ധമായ ഇടങ്ങളാണ്. ശബരിമലയിലെ ആ വലിയ ശ്രദ്ധാകേന്ദ്രമായ ഇടവും പ്രൊഫസറുടെ മേലങ്കി അഴിച്ചുവെച്ച് മൺചട്ടിയിൽ ഭക്ഷണം കഴിച്ച് ഭിക്ഷാടനം നടത്തി സന്യാസത്തിന് ഒരു ക്രൈസ്തവ മുഖം ഈ ആർഷഭാരതത്തിൽ നൽകിയ മലങ്കരയുടെ സൂര്യ തേജസ്സിൻ്റെ റാന്നി പെരുന്നാടും അതേ നിലയിലേക്ക് ഉയർത്തുവാൻ ദൈവം തിരുമനസ്സായത് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. നമുക്ക് ചേർന്ന് നിൽക്കാം, കരങ്ങൾ കൂപ്പാം. നാം ഈ രാജ്യത്തിന് വേണ്ടി ജീവിക്കുന്ന പ്രതിജ്ഞ എടുക്കാം. നാം തെറ്റിദ്ധരിച്ച് പോകരുത്, തെറ്റിദ്ധാരണയ്ക്ക് ഇടവും കൊടുക്കരുത്. രാജ്യം ഭരിക്കുന്നത്, രാജ്യം നയിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെടുന്ന ഏതാനും പ്രതിനിധികളുടെ ഒരു സംഘം മാത്രമല്ല. ഇവിടെ ഈ രാജ്യത്ത് വിശ്വാസമർപ്പിച്ച് ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ ആയിരക്കണക്കിന് വലിയ മനസ്സുകളുടെ വലിയ പരിശുദ്ധി ഈ മണ്ണിൽ ചേർന്നിട്ടുണ്ട്.
കൃത്യമായ ഒരു കാലഘട്ടത്തിലേക്ക് ജയിച്ചു വരുന്ന ജനപ്രതിനിധികളെ ഭരണാധികാരികളെന്ന് വിളിക്കുമ്പോൾ അവരാണ് ഈ രാജ്യത്തിൻ്റെ സംസ്കാരം മുഴുവൻ വ്യാഖ്യാനിക്കുന്നത് എന്ന ധാരണ തിരുത്തപ്പെടണം. ഇവിടെ ജീവിക്കുന്ന മനസ്സുകളാണ് ഭരണഘടനയെ ജീവിക്കുന്നതും വ്യാഖ്യാനിക്കുന്നതും. നിസ്സാരമായ കാര്യമല്ല. ക്രിസ്ത്യാനിയെ ഉപദ്രവിച്ചാൽ, അവനെ അധിക്ഷേപിച്ചാൽ വലിയ പാരിതോഷികം പ്രഖ്യാപിക്കുന്ന ഒരിടമായി നമ്മുടെ ദേശം വളർന്നിട്ടുണ്ടെങ്കിൽ ഭാരതത്തിൻ്റെ മതേതരത്വത്തിന് കളങ്കമേൽക്കുന്നു എന്ന് പറയാൻ നാം ശങ്കിക്കേണ്ടതില്ല. ലോകത്തിലെ മറ്റ് സ്ഥലങ്ങളിലെ പീഡനങ്ങളെക്കുറിച്ച് ആവർത്തിച്ചു പറയുമ്പോൾ നിരാലംബരായ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ പേരിൽ കൽത്തുറുങ്കിലടയ്ക്കപ്പെടുന്ന ഒരു വ്യവസ്ഥിതി ആർഷഭാരതത്തിന് ചേർന്നതല്ല. ഇത് പറയുമ്പോൾ നാം പീഡിപ്പിക്കപ്പെടാം, ഇത് പറയുമ്പോൾ നാം ഒറ്റപ്പെട്ടു എന്ന് വരാം. പക്ഷേ ക്രൂശിൽ തൂക്കപ്പെട്ടവൻ്റെ മുഖത്തേക്ക് നോക്കി ജീവിക്കുന്ന ഒരുവന് മരണം ഒരു വിഷയമല്ല. ഒരിക്കലും നമ്മെ പരാജയപ്പെടുത്തുകയില്ല. മരിച്ചാൽ എല്ലാം അവസാനിക്കുമെന്ന് കരുതിയത് യേശുവിൻ്റെ കാലത്ത് പ്രബലമായിരുന്നു. ഇന്ന് ബഹുമാന്യനായ ഡെപ്യൂട്ടി സ്പീക്കർ ഇവിടെ യേശു ക്രിസ്തുവിനെ പ്രകാശ മനുഷ്യനായി അവതരിപ്പിച്ചു എങ്കിൽ മരണത്തിന് ശേഷം ഇന്നും ജീവിക്കുന്ന യേശുവിനെ കണ്ടതിൻ്റെ പേരിലാണ്. ആയതിനാൽ മാർ ഇവാനിയോസ് പിതാവ് നേതൃത്വം നൽകിയ, തൻ്റെ ജീവൻ വെടിഞ്ഞ് സമ്പാദിച്ചു തന്ന കർത്താവിൻ്റെ തിരുസഭയുടെ ഭാഗമായ ഈ അപ്പസ്തോലിക സഭയെ നെഞ്ചിലേറ്റി നമുക്ക് മുൻപോട്ട് പോകാം. ഒരുമയോടെയും ചേർന്നു നിന്നും വിഭാഗീയതയോട് കൂട്ടുകൂടാതെയും വർഗീയതയ്ക്ക് നിത്യമായ നോ എന്ന് പറഞ്ഞ് ആർജവത്വം കാണിക്കുന്നതിലൂടെയും ഈ സമൂഹത്തിൻ്റെ നിർമ്മിതിയിൽ നമുക്ക് പങ്കുചേരാം. പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥം ഈ ദിവസങ്ങളിൽ നമ്മുടെ കൂടിവരവിനെ അനുഗ്രഹകരമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്തോഷകരമായ കൂടിവരവ് ഇനി മുതൽ ഈ ദിനങ്ങളിലെ നമ്മുടെ സഭയുടെ വലിയ ആവേശകരമായ കൂടിവരവിന്റെ നന്മയും സ്നേഹവും ദേശത്തോടുള്ള പ്രതിബദ്ധതയും സർവോപരി ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസവും ഉജ്ജ്വലിക്കുന്നതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സന്തോഷത്തോടെ നമ്മുടെ തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷിക ആഘോഷങ്ങളെല്ലാം ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്ത് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. God bless you all.